ചേട്ടാ, നമ്മുടെ സംസ്ഥാനത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ മുളച്ചു പൊന്തുകയാണ്, പ്രത്യേകിച്ച് ജ്വല്ലറികൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തിടെ വലിയ വിവാദങ്ങൾ നടക്കുന്നു. കോടിക്കണക്കിന് രൂപ ദുരൂഹമായി ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയി എന്ന് തന്നെ പറയും. കുറേ ആളുകളെ കബളിപ്പിച്ചു കൊണ്ടുപോയതൊക്കെയാണ് കേൾക്കുന്നത്. അൽ മുക്താദിർ എന്ന് പറയുന്നൊരു സ്ഥാപനം, അതുമായി ബന്ധപ്പെട്ട് ചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ.
അല്ല, അൽ മുക്താദിർ ജ്വല്ലറിയെ കുറിച്ച് കേട്ടപ്പോൾ തന്നെ വ്യക്തിപരമായി എനിക്ക് മനസ്സിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. കാരണം പണിക്കൂലി പൂർണ്ണമായും സൗജന്യം. ഒരു ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം അതിലെ ലാഭം എന്ന് പറയുന്നത് 14% മുതൽ 40% വരെ ഈടാക്കുന്ന സ്വർണത്തിന്റെ വിലയിൽ നിന്നും കിട്ടുന്ന പണിക്കൂലിയാണ്.
പണിക്കൂലി. പണിക്കൂലി.
അപ്പൊ ഈ പണിക്കൂലി ഒഴിവാക്കിക്കൊണ്ട് ഏതെങ്കിലും ഉത്സവ സീസണിൽ പ്രത്യേക സമയത്ത് ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ മാസം നമുക്ക് വേണമെങ്കിൽ അത് പരീക്ഷിക്കാം, ചിലപ്പോൾ ചില ആളുകൾ ചെയ്യാം. പക്ഷേ ഇത് കട അവരുടെ കൂണുകൾ പോലെ മുളച്ചു വന്ന കടകളെല്ലാം കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ വിദേശത്തുമായിട്ട് എല്ലാ കടകളിലും അവർ ഈ സൗജന്യ പണിക്കൂലി എന്ന ഒരു പരസ്യം കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമി, മനോരമ തുടങ്ങിയ ദിനപത്രങ്ങളിൽ മുഴുവൻ പേജ്, ഫ്രണ്ട് മുഴുവൻ പേജ് പരസ്യം കൊടുത്തു. കോടിക്കണക്കിന് രൂപ വിഷ്വൽ മീഡിയസിനും പ്രിന്റ് മീഡിയയ്ക്കും പരസ്യം കൊടുത്തിട്ടാണ് ഇവർ ഇത് ചെയ്തത്. ഇത് തന്നെ എനിക്ക് സംശയത്തിന്റെ ഇട, ഏതൊരു സാധാരണ ആളുകളെ മനസ്സിൽ സംശയം, എങ്ങനെ ഈ കച്ചവടം നടത്താൻ പറ്റുക? സത്യസന്ധമായി ഈ രംഗത്ത് നിൽക്കുന്ന നൂറ്റാണ്ടുകളായി പാരമ്പര്യമുള്ള മറ്റ് ജ്വല്ലറികളുണ്ട്. അവർക്ക് പോലും അവർ പോലും മൂക്കത്ത് വിരൽ വെച്ച് പോവാണ്, സാധ്യമല്ല. ഇങ്ങനെ സൗജന്യമായി
അങ്ങനെ ആരെങ്കിലുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നോ, സംസാരിച്ചിരുന്നോ?
അല്ല സംസാരിച്ചു.
ഇങ്ങനെ?
പിന്നെ ആ ജ്വല്ലറിയുടെ പേരൊന്നും പറയണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അവർക്ക് പറഞ്ഞ അവർ പറഞ്ഞത് ഇത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും മറ്റ് നികുതി വെട്ടിപ്പിന്റെയും കള്ളപ്പണത്തിന്റെയും ഹവാല പണത്തിന്റെയും ഒരു മൂടുപടമാണ് ഈ ജ്വല്ലറിയുടെ മുമ്പിലുള്ളത്.
അതെ. കഴിഞ്ഞ ദിവസം അവിടെ പരിശോധനകളൊക്കെ നടന്നിട്ടുണ്ട്.
ED പരിശോധന നടക്കുന്നു എന്ന് പറഞ്ഞു. ED പരിശോധിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ശതകോടികൾ, ആയിരക്കണക്കിന് കോടി രൂപയുടെ കള്ളക്കടത്ത് സ്വർണവും നികുതി വെട്ടിപ്പും നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ ഹവാല പണത്തിന്റെയും പുറകിലാണ് ഈ ജ്വല്ലറി പ്രവർത്തിക്കുന്നത്. അതിനൊരു പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും ഈ നോട്ട് നിരോധനവും എല്ലാം കൂടി ചേർന്ന് അതിന്റെ ഒരു പശ്ചാത്തലം കൂടി മനസ്സിലാക്കുമ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷമാണ് ഈ ജ്വല്ലറിയുടെ പരസ്യമെല്ലാം കൂടുതലായി വരാൻ തുടങ്ങിയത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ.
അപ്പോ അതുമായി ബന്ധപ്പെട്ട് വേണം ഇതിനെ കാണാൻ. കുമിള് പോലെ നമ്മുടെ നാട്ടിലെമ്പാടും ജ്വല്ലറികൾ മുളച്ചു പൊങ്ങുന്നു. അവിടെയൊക്കെ പണിക്കൂലില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നു. ഇത് പരമ്പരാഗതമായി എത്രയോ പതിറ്റാണ്ടുകളായി സ്വർണ്ണ വ്യാപാര രംഗത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിന്റെ അസോസിയേഷൻ പറഞ്ഞു ഇത് എന്തോ കള്ളത്തരമുണ്ട്, സാധ്യമല്ല. ഒരു ജ്വല്ലറിക്കാർക്കും കൊടുക്കാൻ സാധ്യമല്ല, അത് ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ കൊടുക്കുന്നു എങ്കിൽ അതിന്റെ പുറകിൽ
മാത്രമല്ല, ഒരു നഗരത്തിൽ തന്നെ രണ്ടോ മൂന്നോ ഷോറൂമുകൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
അതെ, തിരുവനന്തപുരത്ത് തന്നെ, തിരുവനന്തപുരം സിറ്റിയിൽ 1/2 കിലോമീറ്റർ അകലത്തിൽ 4 കടകളുണ്ട്.
തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം 4 കടകൾ അടുത്തടുത്ത് അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട് എന്ന് പറയുമ്പോൾ ഈ കള്ളപ്പണത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ ഹവാല പണത്തിന്റെ വ്യാപ്തി, ഇല്ലെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്തിന്റെ വ്യാപ്തി എത്രയുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു വലിയ ബിസിനസ് സ്ഥാപനമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കൂണ് പോലെ മുളച്ചു വരുമ്പോൾ സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടാൽ തെറ്റ് പറയാനൊക്കില്ല. ആളുകളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സ്വർണ്ണ സമ്പാദ്യ പദ്ധതി എന്ന പേരിൽ എല്ലാ ആളുകളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും പണം ഇങ്ങനെ പിരിച്ചിട്ടുണ്ട്.
പണം പിരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ ജ്വല്ലറികളിൽ വന്ന് ബഹളം വയ്ക്കുന്ന വീഡിയോയൊക്കെ ഇപ്പോൾ വൈറലായി പോയിക്കൊണ്ടിരിക്കും.
ആയിരക്കണക്കിന് കോടി രൂപ ആ രീതിയിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അതുമായിട്ടൊക്കെ മുങ്ങിയെന്നാണ് പലരും പറയുന്നത്. നമുക്കതിന്റെ സത്യാവസ്ഥ അറിയില്ല. എന്തായാലും
പിന്നെ ഈ ഒരു തട്ടിപ്പിന് ഞാൻ മനസ്സിലാക്കുന്നത് മതവിശ്വാസം കൂട്ടുപിടിച്ചു, ഹലാൽ പലിശ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ മുസ്ലിം മതവിശ്വാസികളെ കബളിപ്പിക്കുന്ന തരത്തിൽ അങ്ങനെ ചില പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്
ശ്രദ്ധിക്കേണ്ടത് മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ ബിസിനസിന്റെ വ്യാപനം. കാരണം അൽ മുക്താദിർ ജ്വല്ലറിയിൽ നമ്മൾ 100 150 200 വരെ സ്വർണ്ണം എടുത്തു. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോയി സ്വർണ്ണം എടുത്തു, ക്രൈസ്തവ വിഭാഗത്തിൽ പോയ ആളുകൾ സ്വർണ്ണം എടുത്തു. അവിടെ കല്യാണത്തിന് ഒരു താലിമാല ചോദിച്ചാൽ താലിയില്ല. ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ഒരു കുരിശ് ചോദിച്ചാൽ കുരിശില്ല താലിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് 200 പവൻ സ്വർണ്ണമോ 250 പവന്റെ സ്വർണ്ണമോ എടുത്താൽ പോലും അവർക്ക് താലി വാങ്ങണമെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ പോകണം.
താലിയും കുരിശൊന്നും വിൽക്കുന്നില്ല.
താലിയെ കുരിശൊന്നും വിൽക്കുന്നില്ല. അപ്പൊ ഇതൊരു വലിയ മതത്തെ മറയാക്കിക്കൊണ്ട് നടത്തിയ പണമിടപാടും ബിസിനസ്സുമാണ്. ഇതിനകത്ത് നീതിയോ നെറിയോ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. ഇത് വലിയ ഒരു കള്ളക്കടത്ത് ശൃംഖലയുടെ അല്ലെങ്കിൽ ഹവാല ശൃംഖലയുടെ ബിനാമി ഏർപ്പാടാണ് ഈ അൽ മുക്താദിർ ജ്വല്ലറി എന്ന് തുടക്കം മുതൽ സംശയമുണ്ടായിരുന്നു. കാരണം പാരമ്പര്യമായി ഈ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ അടിവരയിട്ട് പറയുന്നു, ഞങ്ങൾക്കിത് കൊടുക്കാൻ സാധ്യമല്ല, ഞങ്ങൾ ഇത്രയും തൊഴിലാളികൾക്ക് ശമ്പളവും കൊടുത്ത് നികുതിയും കൃത്യമായി അടച്ചിട്ട് സ്വർണം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, കഴിയില്ല. അപ്പൊ ഇവരിങ്ങനെ ഈ സ്വർണം ഈ രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെയോ ഒരു കരിന്തിരി കത്തുന്നുണ്ട്, എവിടെയോ ഒരു ദുർമാർഗ ചിന്ത നമുക്ക് മനസ്സിൽ തേട്ടി വരുന്നുണ്ട്. അത് അന്വേഷിക്കാൻ ED
ED
ബാധ്യസ്ഥ ആയവരാണ്, അന്വേഷിക്കുന്നുണ്ട്.
തീർച്ചയായും ED ആ രീതിയിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ചില തീവ്രവാദ അല്ലെങ്കിൽ നിരോധിത സംഘടനകളുടെ ഫണ്ട് അത് എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഈ നേതാക്കന്മാരുടെ വീടും മറ്റ് സ്വത്തുവകകളും കണ്ടെത്തി എന്നതിനേക്കാൾ ഉപരിയായി ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു, കോടിക്കണക്കിന് രൂപ എത്തിയെന്നൊക്കെയാണ് അറിയുന്നത്. അത്തരത്തിലുണ്ടായിരുന്ന പണം ഈ രീതിയിൽ മറ്റു മാർഗങ്ങളിലൂടെ ചെലവഴിച്ചു എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ആയിരക്കണക്കിന് കോടി രൂപയുടെ വിദേശ ബന്ധം ഈ ജ്വല്ലറിയുടെ പിറകിലുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ആദ്യമേ തന്നെ അതിനെക്കുറിച്ച് ആരോപണങ്ങളുണ്ട്. പിന്നെ ഞാൻ സൂചിപ്പിച്ചതുമാതിരി വലിയ വലിയ കള്ളക്കടത്ത് ശൃംഖലയുമായിട്ടുള്ള ബന്ധം. ഈ ഞാൻ പറഞ്ഞ ടൺ കണക്കിന് സ്വർണമാണ്. കഴിഞ്ഞ ഗുജറാത്തിലെ കച്ച് തുറമുഖം വഴി 2500 കിലോ സ്വർണമാണ് ഒരു വർഷം കൊണ്ട് ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന ആളുകൾ എവിടെയാണ്? സ്വർണ്ണക്കടം കൂടുതലുള്ള സംസ്ഥാനം ഏതാ? കേരളം.
കേരളം.
ഈ സ്വർണമെല്ലാം വരുന്നത് കേരളത്തിലേക്കാണ്. കേരളത്തിന്റെ ഔദ്യോഗിക വിമാനത്താവളങ്ങൾ വഴി പിടിച്ചപ്പെട്ട സ്വർണത്തിന്റെ കണക്ക് 800 കിലോയിൽ അധികമുണ്ട്. പിടിക്കപ്പെടാത്തതോ, പിടിച്ചതും പിടിക്കപ്പെടാത്തതുമായ കള്ളക്കടത്ത് സ്വർണങ്ങൾ ഇതെവിടെ എത്തിച്ചേരുന്നത്? ഇതെല്ലാം ഈ ജ്വല്ലറികളിലാണ് എത്തിച്ചേരുന്നത്. സ്വാഭാവികമായും ഇത്തരം ജ്വല്ലറികളുടെ മറവിൽ ഒരു വലിയ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ആ ജ്വല്ലറി പോയാൽ അറിയാം, താടിയും തട്ടവും ഇട്ട, താടിയും ഇതുമൊക്കെ ഇട്ട കുറേ ചെറുപ്പക്കാരാണ് അവിടെ നിൽക്കുന്നത്. കണ്ടാൽ തന്നെ നമുക്ക് പേടി തോന്നുന്ന, ഒരു ജ്വല്ലറിയിലും കാണാത്ത, ഒരു കച്ചവട സ്ഥാപനത്തിലും കാണാത്ത ഒരു പ്രത്യേക വേഷവിധാനങ്ങളോട് നിൽക്കുന്ന ആളുകളെ അവിടെ അൽമുക്താദിറിൽ കാണാൻ സാധിക്കും. അപ്പൊ അത് തന്നെ ഭയം ജനിപ്പിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ മാതിരി കല്യാണ ആവശ്യത്തിന് 250 സ്വർണ്ണം എടുത്താൽ അവസാനം താലി ചോദിക്കുമ്പോൾ താലിയില്ല, ഒരു കുരിശ് ചോദിക്കുമ്പോൾ കുരിശില്ല, നമ്മുടെ ഏതെങ്കിലും ഹിന്ദു ദേവീദേവന്മാരുടെ ലോക്കറ്റുകളില്ല. അപ്പോൾ തികച്ചും മതപരമായ ഒരു മറയുണ്ടാക്കിക്കൊണ്ട്, മുസ്ലിം വർഗീയതയുടെ മറയെ സൃഷ്ടിച്ചുകൊണ്ട് കള്ളപ്പണവും കള്ളക്കടത്തും വ്യാപിപ്പിക്കുവാനും നികുതി വെട്ടിപ്പും അതിലൂടെ സ്വരൂപിക്കുന്ന പണം രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനും വേണ്ടി തന്നെയാണ് എന്നതിൽ സംശയമില്ല. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ED അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണത്തിലൂടെ പുറത്തു വരാൻ പോകുന്ന ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്.
എന്തായാലും സത്യം പുറത്തു വരട്ടെ എന്ന് തന്നെ.
സത്യം പുറത്തു വരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ, നമ്മുടെ നാട് വളരെ കരുത്തോടെ മുന്നോട്ട് പോകട്ടെ. അതിനിടയിൽ ഇത്തരത്തിലുള്ള ഇത്തിൽ കണ്ണികൾ അത് നാമാവശേഷമാകും, നശിക്കും.